ഒരു വ്യക്തിയെ ഒരു നേതാവായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ PR ഏജൻസികൾക്കും സോഷ്യൽ മീഡിയയ്ക്കും വലിയ പങ്കുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ ലോകത്തിലെ നേതാക്കളൊക്കെ തന്നെ PR stunt നടത്തുന്നവരാണ്. നമ്മളത് കണ്ടിട്ടുള്ളതാണ്, അത് യാഥാർത്ഥ്യവുമാണ്. ഒരു നേതാവ് നടത്തുന്ന ജനകീയ പ്രവർത്തനങ്ങളെ കൂടുതൽ ജനകീയമാക്കാനുമൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാം. അതേസമയം ചില ഘട്ടങ്ങളിലൊക്കെ ബിംബത്തെ ഉണ്ടാക്കിയെടുക്കാനും ആ ബിംബം എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കാനും PR സ്റ്റണ്ടുകൾ ഉപയോഗിക്കാറുണ്ട്. അത് നമ്മൾ വളരെ വ്യക്തമായി കണ്ടത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ഘട്ടത്തിലാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിൽ PR stunt പ്രധാന പങ്ക് വഹിച്ചു. ടീച്ചറമ്മയായി കെ കെ ശൈലജയെ അവരോധിക്കുകയും തുടർന്ന് പ്രധാന ഇലക്ഷൻ സ്ട്രാറ്റജിയായി അത് വരികയും ചെയ്തു. ബോധപൂർവമായ ഒരു നിർമ്മിതി, ഒരു ബിംബ നിർമ്മിതി അവിടെ ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകൻ ഹാരിസ് അറബി എഴുതിയൊരു പോസ്റ്റ് ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. എങ്ങനെയാണ് കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീ അവർ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് എത്തുകയും അവർക്ക് തീർച്ചയായും നേതൃത്വ ഗുണമുണ്ട്, നന്നായി സംസാരിക്കാറുണ്ട്, ഒക്കെയുണ്ട്, നമുക്കെല്ലാം അറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ കോവിഡ് കാലത്ത് കേരളം ഒരു പ്രൊപ്പഗൻഡ നടത്തുകയായിരുന്നു. PPE kit അടക്കമുള്ള ഇടങ്ങളിൽ നടത്തിയ അഴിമതികൾ, കേരളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കോവിഡ് ബാധിതരായ കണക്കുകളൊക്കെ നമ്മൾ മറച്ചു വെച്ചത് അടക്കം നിരവധി വിഷയങ്ങളുണ്ടായിരുന്നു. അതായത് കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മുൻനിർത്തി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് യഥാർത്ഥത്തിൽ PR സ്റ്റണ്ടിന്റെ വിജയം തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായൊരു കുറിപ്പ് ഹാരിസ് അറബി എഴുതിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. കേരളത്തിൽ cpm പക്ഷ മാധ്യമ നവമാധ്യമ മെക്കാനിസം വളരെ തന്ത്രപൂർവ്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച കപടമുഖമാണ് കെ കെ ശൈലജ ടീച്ചർ. ഒരു ടിപ്പിക്കൽ കണ്ണൂർ cpm party ഗ്രാമത്തിൽ നിന്നുള്ള പാർട്ടി കുടുംബത്തിൽ നിന്നുള്ള അധ്യാപിക എന്നതിനപ്പുറം ഒരു തരത്തിലുമുള്ള ക്വാളിറ്റിയോ കാഴ്ചപ്പാടോ പോയിട്ട് സാമാന്യ രാഷ്ട്രീയ ചരിത്രമോ പോലും ഇവർക്ക് അറിയില്ല. വൈറസ് എന്ന സിനിമയിലെ രേവതി അവതരിപ്പിച്ചു ഭംഗിയായ വസ്ത്രം ധരിച്ചു വന്ന് അന്തം വിട്ടിരിക്കുന്ന മന്ത്രിയുടെ കഥാപാത്രം തന്നെയാണ് ഇവർ യഥാർത്ഥത്തിൽ. കോവിഡ് സമയത്ത് ഇവരെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിരുന്നു തൽപര കക്ഷികളുടെ പദ്ധതി. അതിന് പറ്റിയ ചിലരെ ഇവർ ടീമിൽ വച്ചിരുന്നു. പക്ഷെ തികച്ചും പാരനോയിക്കായി pinarayivijayan തനിക്ക് ശേഷം രണ്ടാം സ്ഥാനത്ത് പോലും ആരും വേണ്ടെന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് അന്ന് അവർ കോവിഡ് ഫ്രെയിമിൽ നിന്നും ഔട്ടായത്. പക്ഷേ അമേരിക്കയിലെ രോഗികൾക്ക് വരെ മരുന്ന് പറഞ്ഞു കൊടുക്കുന്ന, കേരളത്തിൽ നിന്നും മാസ്കും ഗ്ലൗസും കയറ്റി അയക്കാൻ അമേരിക്കൻ ജനത വരെ വിളിക്കുന്ന മഹതിയായി ഇവരെ വീണ്ടും പ്രതിഷ്ഠിച്ചു. വോഗിൽ, വാഷിംഗ്ടൺ പോസ്റ്റിൽ, വിവിധ മെഡിക്കൽ ജേണലുകളൊക്കെ കെ കെ ശൈലജയുടെ പേര് വന്നു. കോവിഡ് മരണനിരക്ക് കുറച്ചും കോവിഡ് വ്യാപനം നേരിട്ട കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിപ്പിച്ചുകൊണ്ടുമൊക്കെ ഇതൊക്കെ നടത്തിയെടുത്തു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് കണക്കുകളിൽ നടന്ന കള്ളക്കളി മുതൽ കോവിഡ് സമയത്തെ തട്ടിപ്പുകളും അഴിമതിയും വരെ പൂർണ്ണമായും പുറത്തു വന്നത്. അസുഖം മൂലം പിണറായി ലീവ് എടുക്കുമെന്നും അപ്പോൾ മുഖ്യമന്ത്രി പദവിയിൽ കയറിയിരുന്ന് സിസ്റ്റം ഉപയോഗിച്ച് വളരാമെന്നായിരുന്നു ഇവരുടെ പ്ലാൻ. രാഷ്ട്രീയത്തിൽ അത് അത്ര അസ്വാഭാവിക കാര്യമൊന്നുമല്ല. കാലത്തിന് മുൻപേ പിറന്ന കൊടിസുനിയായ പിണറായിക്കാകാം എങ്കിൽ അതിനേക്കാൾ യോഗിയായ ഹൈസ്കൂൾ അധ്യാപികയായ ശൈലജ ടീച്ചർക്കുമാകാം.
പക്ഷേ അവിടെയാണ് pinarayivijayan കൃത്യമായി നീങ്ങിയത്. വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ ശൈലജയെ നിർത്തി. പി ജയരാജനെ നിർത്തി പണി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ടീച്ചർക്കും പണി കൊടുക്കാം. പക്ഷേ ടീച്ചർക്ക് പണിയായത് സ്വന്തം അണികൾ തന്നെയാണ്. ടീച്ചറുടെ ഉള്ളിൽ മൂടുപടം ഇട്ട് ഒതുക്കി വെച്ചിരുന്ന സംഘി പതിയെ വെളിയിൽ ചാടി. ഷാഫിക്കെതിരെ നടന്ന സകല ആക്രമണങ്ങളും ശൈലജ ടീച്ചർ എന്ന വ്യക്തിയുടെ അവസാനത്തെ വിശ്വാസ്യതയും തകർത്തു. സോഷ്യൽ മീഡിയയിലെ 2000 പേരുടെ ക്ലബ് വടകരയുടെ രാവും പകലുമുള്ള നിരന്തരമായ പ്രവർത്തനം മൂലം നിരന്തരമായി ടീച്ചർ 20ഉം 50ഉം K like വാങ്ങി. മാധ്യമപ്രവർത്തകർ, സമൂഹത്തിൽ നല്ല പ്രൊഫൈലുള്ളവർ, ഡോക്ടർമാർ, വിദ്യാഭ്യാസ പ്രവർത്തകർ എന്നിവർ ടീച്ചർക്ക് വേണ്ടി നിരന്തര മാധ്യമ നവമാധ്യമ ഡൊമൈൻ ഭരിച്ചു. ഈ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേക ഡോക്ടർ രാവും പകലും മരിച്ചു പണിയെടുത്തു. ടീച്ചർ പാവമാണെന്ന അഭിപ്രായം നിരന്തരം എയർ ചെയ്യപ്പെട്ടു. സാമൂഹിക നവമാധ്യമങ്ങൾക്കൊപ്പം നിൽക്കാൻ TV ചാനലുകളും പത്രങ്ങളും തയ്യാറായില്ല എന്നാണ് ടീച്ചർ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി. കാഫിർ സ്ക്രീൻഷോട്ട് മുതൽ കോവിഡ് കള്ളക്കണക്ക് വരെ മാധ്യമങ്ങളാണ് ജനങ്ങളെത്തിച്ചത്. ടീച്ചറെ വടകരയിലെ ജനങ്ങൾ ഒരു പാഠം പഠിപ്പിച്ചു. അത് സോഷ്യൽ മീഡിയ തള്ളുകൊണ്ട് ജയിക്കാൻ സാധിക്കില്ല എന്നാണ്. ഇപ്പോൾ ഇതേ ടീച്ചറെയും കൊണ്ട് വിഴിഞ്ഞം പിടിക്കാൻ പോയി സോഷ്യൽ മീഡിയയിൽ തള്ളി ജയിക്കാൻ നോക്കിയവർക്ക് വീണ്ടും കാര്യം മനസ്സിലായി. ടീച്ചർ സൈബർ കമ്മികളുടെ പ്രൊഫൈലിൽ ലൈക്ക് K ആയി മാത്രമേ ഉള്ളൂ, അതും ചുരുങ്ങി വരുന്നു. ടീച്ചർ കേരള രാഷ്ട്രീയത്തിൽ എടുക്കാച്ചരക്കായി മാറി. അടുത്ത തെരഞ്ഞെടുപ്പിൽ CPM-ന് വേണ്ടി കേരളം മുഴുവൻ ടീച്ചർ പ്രചരണം നടത്താൻ ഇറങ്ങുമെങ്കിൽ അതിന്റെ മുഴുവൻ ചെലവും UDF വഹിക്കണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിച്ചത്. ഇതിൽ ചില കാര്യങ്ങളോടൊക്കെ വിയോജിപ്പുണ്ട്. അദ്ദേഹം അവരുടെ എടുക്കാച്ചരക്കായി പോലുള്ള പദപ്രയോഗങ്ങളോട് വ്യക്തിപരമായി യോജിക്കുന്നില്ല. പക്ഷേ വളരെ കാലമായി കെ കെ ശൈലജയുടെ പ്രവർത്തന രീതിയൊക്കെ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ കെ കെ ശൈലജ ഒരു രൂപീകരിക്കപ്പെട്ട ഒരു ബിംബം തന്നെയാണ്. അവർ കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിച്ചിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അകത്ത് ബ്രിങ് ബാക്ക് കെ കെ ശൈലജ എന്നൊരു ഹാഷ്ടാഗ് ഒക്കെ വളരെ ട്രെൻഡിങ് ആയിരുന്നു. കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകും എന്ന തലത്തിൽ വരെ ചർച്ചകൾ എത്തിയിരുന്നു. ആ ഒരു ഘട്ടത്തിലടക്കം നമ്മൾ അതിൻ്റെയൊക്കെ കോവിഡിൻ്റെ കണക്കുകളും യഥാർത്ഥത്തിൽ അഴിമതിയുമൊക്കെ പുറത്തു വന്നപ്പോൾ അതൊക്കെ കൃത്യമായുള്ള PR പാക്കേജിൻ്റെ ഭാഗമായാണ് ഈ യഥാർത്ഥ സത്യം നമ്മൾ അറിയാതിരുന്നതെന്ന് മനസ്സിലാക്കിയൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് കെ കെ ശൈലജയെക്കുറിച്ച് പറഞ്ഞ ഈ പോസ്റ്റിലെ മുഴുവൻ കാര്യങ്ങളെയും അംഗീകരിക്കുന്നില്ല എങ്കിലും കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു വ്യക്തി യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത് പോലെ അത്ര ജനകീയ ആയ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെടലുകൾ നടത്തുന്ന വളരെയധികം ബോധ്യങ്ങളും ബോധവുമുള്ളൊരു രാഷ്ട്രീയ നേതാവുമൊന്നുമല്ല. ഒരു ടിപ്പിക്കൽ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് അവർ നൽകിയ അഭിമുഖത്തിൽ പിണറായി വിജയനെ തള്ളിമറിക്കുന്നതൊക്കെ കണ്ടു. ഒരു 3 ദരിദ്രരായ സ്ത്രീകൾ താമസിക്കുന്നിടത്ത് സർവേ നടത്താൻ പോയ ഒരു വ്യക്തിയോട്, ഒരു ഓഫീസറോട് അവിടുത്തെ ഒരു മുത്തശ്ശി പറയുകയുണ്ടായി, ഞങ്ങളെ ഞങ്ങളുടെ കൊച്ചുമോൻ രക്ഷിക്കുമെന്ന്, അതായത് pinarayivijayan അവരെ രക്ഷിക്കും എന്ന അത്തരത്തിലുള്ള കഥകളൊക്കെ അടിച്ചിറക്കി വീണ്ടും വീണ്ടും വടകരയിൽ 1,15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി ജയിക്കുന്നത്. സ്ക്രീൻഷോട്ട് വിവാദമടക്കം അതിഭീകരമായ വർഗീയത കാർഡുകളൊക്കെ ഇറക്കി ജയിക്കാൻ സാധിക്കാതെ കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ തന്നെ തോറ്റുപോയ കെ കെ ശൈലജ തിരിച്ചു വരാനുള്ള ശ്രമമാണ് ഇതൊക്കെ. എപ്പോഴൊന്ന് നമ്മൾ ഓർക്കുന്നത് എന്തായാലും നന്നായിരിക്കും. നമസ്കാരം.